ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച് തിയേറ്ററുകളിൽ വമ്പൻ വിജയം നേടിയ ചിത്രമാണ് ലോക. കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം മുന്നൂറ് കോടിക്ക് മുകളിൽ നേടിയിരുന്നു. റെക്കോർഡുകൾ നേടുന്ന ലോക ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പോപ്പ് കൾച്ചറിനെ നിർവചിച്ച നിമിഷങ്ങളായി വോഗ് മാഗസിൻ പുറത്തുവിട്ട ലിസ്റ്റിൽ ചന്ദ്രയും ഇടം പിടിച്ചിരിക്കുന്നു.
ധീരമായ കാൽവെപ്പുമായി ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ്. ഇന്ത്യൻ സിനിമയിൽ പുതിയ ചരിത്രം കുറിച്ച ചിത്രമാണ് ലോക. ലോകയിലെ ശക്തരായ സൂപ്പർ ഹീറോസ് ഒടിയനും ചാത്തനുമായി ദുൽഖറും ടൊവിനോയും എല്ലാം എത്തിയപ്പോൾ ആഘോഷമായിരുന്നു ആരാധകർക്ക്. lokah chapter 1 chandra ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഹൃദയം കൊണ്ട് സ്വീകരിച്ച ചിത്രം. വേഫെറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രം കൂടിയാണിത്. ലോക നിലവാരത്തിൽ ഒരുക്കിയ ഈ മലയാള ചിത്രം കേരളത്തിന്റെ മാത്രമല്ല അതിരുകൾ താണ്ടി അഭിനന്ദനം നേടുമ്പോൾ പ്രേക്ഷകർ കൈയടിക്കുന്നത് ദുൽഖർ സൽമാനും വേഫെറർ ഫിലിംസിനും കൂടിയാണ്. പ്രത്യേകിച്ച് ഇത്രയും സാങ്കേതിക പൂർണ്ണതയിൽ ഒരു സിനിമ നിർമ്മിക്കുക എന്നത് തന്നെയാണ്. മറ്റൊന്ന്, സ്ത്രീ കഥാപാത്രത്തെ ചിത്രത്തിന്റെ കേന്ദ്രമായി നിർത്തിക്കൊണ്ട് ഇത്രയും വമ്പൻ ക്യാൻവാസിൽ മലയാള സിനിമ ഇതുവരെ കാണാത്ത തരത്തിൽ കഥ പറയുന്ന ഒരു ചിത്രത്തിന് കൂടുതൽ പിന്തുണ കൊടുക്കുക എന്നതുമാണ് ദുൽഖർ എന്ന നായകൻ ചെയ്തത്. ഒരുപക്ഷേ ഒരുപക്ഷേ മലയാള സിനിമയിൽ ഒരു നടൻ മാത്രമല്ല, ഒരു നിർമ്മാതാവ് കാണിച്ച ഏറ്റവും വലിയ ദീർഘവീക്ഷണം കൂടിയാണ് ദുൽഖർ ഇതിലൂടെ ഏറ്റെടുത്തതെന്നും നമുക്ക് പറയാം. ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിന് തന്നെ ഇതിലൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് മലയാള സിനിമ. അതിന്റെ അതിരുകൾ ഭേദിച്ച് വളരുന്നതിന് വേഫെറർ ഫിലിംസ് ഒരു നിമിത്തമായി മാറിയ കാഴ്ചയും നമ്മൾ കണ്ടു. ലോക എന്ന ചിത്രത്തിലൂടെ ദുൽഖർ സൽമാൻ നടത്തിയ ധീരമായ ഈ കാൽവെപ്പ് ഇപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ചരിത്രമാവുകയാണ്. ദുൽഖർ സൽമാൻ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യുന്നത് വലിയൊരു ചരിത്രം തന്നെയാണ്. ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് നിർമ്മിച്ച ഈ ചിത്രം വൻ കുതിപ്പ് തന്നെയാണ് തിയേറ്ററുകളിൽ നിന്നും സ്വന്തമാക്കിയത്. ഒ ടി ടിയിലും മികച്ച പ്രദർശനം ചിത്രം കാഴ്ചവെച്ചു. മലയാളത്തിലെ ആദ്യ മുന്നൂറ് കോടി സ്വന്തമാക്കിയ ഈ ചിത്രം ഇൻഡസ്ട്രി ഹിറ്റായി മാറുന്നതാണ് നാം കണ്ടത്. കല്യാണി പ്രിയദർശൻ കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രം സംവിധാനം ചെയ്തത് ഡൊമിനിക് അരുണാണ്. ഒട്ടനവധി ചരിത്ര നേട്ടങ്ങൾ ഈ ചിത്രം സ്വന്തമാക്കി. ഇപ്പോഴിതാ ലോക മറ്റൊരു സ്വപ്ന നേട്ടവും കൈവരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ പോപ്പ് കൾച്ചറിനെ നിർവചിച്ച നിമിഷങ്ങളായി വോഗ് മാഗസിൻ പുറത്തുവിട്ട ലിസ്റ്റിൽ ചന്ദ്രയും ഇടം പിടിച്ചിരിക്കുകയാണ്. lokah chapter 1 ചന്ദ്രയിൽ സൂപ്പർ ഹീറോയെ അഭിനയിച്ചുകൊണ്ട് കല്യാണി പ്രിയദർശൻ പല റെക്കോർഡുകളും തകർത്തെറിഞ്ഞു എന്നാണ് ഈ വോഗ് കുറിച്ചിരിക്കുന്നത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം മുതൽ ഷാറൂഖ് ഖാന്റെ മെറ്റ്ഗാല നിമിഷങ്ങൾ വരെ പതിനെട്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് വോഗിന്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇതിലാണ് കല്യാണിയും ലോകയും ഉൾപ്പെട്ടതും. വോഗിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനു താഴെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് കല്യാണിയും എത്തി. ഇതിനിടെ ദുൽഖറിന്റെ കമന്റ് തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. വോഗിന്റെ പോസ്റ്റ് സ്റ്റോറി ഇട്ടുകൊണ്ടായിരുന്നു ദുൽഖറിന്റെയും പ്രതികരണം. ചന്ദ്ര യുഗചേതനങ്ങളിൽ ഒന്നായി മാറുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്റെ പ്ലാനിൽ എവിടെയും ഇതുണ്ടായിരുന്നില്ല. പക്ഷേ നോക്കൂ എന്താണ് നടന്നതെന്നാണ് താരം പറയുന്നത്. അതേസമയം ലോക രണ്ടാം ഭാഗവും ഉടനുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സിനിമാ പ്രേമികൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.